കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമായതോടെ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള T20 പരമ്പര കൂടുതൽ ആവേശകരമായി മാറിയിരിക്കുകയാണ്. അഞ്ചു മത്സരങ്ങളുടെ പരമ്പരയിൽ ഓരോ ജയം വീതമാണ് ഇരു ടീമുകളുടെയും അക്കൗണ്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ തീപാറുന്ന പോരാട്ടം ശേഷിച്ച രണ്ടു മത്സരങ്ങളിലും പ്രതീക്ഷിക്കാം. വ്യാഴാഴ്ചയാണ് നിർണായകമായ നാലാം മത്സരം നടക്കാനിരിക്കുന്നത്. ഹൊബാർട്ടിലെ അവസാന കളിയിൽ 5 വിക്കറ്റിന്റെ മിന്നുന്ന ജയം സ്വന്തമാക്കിയതിന്റെ ആത്മവിശ്വാസത്തിലായിരിക്കും സൂര്യകുമാർ യാദവും സംഘവും എത്തുക. ജയിച്ചെങ്കിലും അവസാന മത്സരത്തിലെ അതേ പ്ലേയിങ് ഇലവനെ ഇന്ത്യ നിലനിർത്താൻ സാധ്യതയില്ല. ഇന്ത്യയുടെ ടോപ്പ് ഫൈവിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഓപ്പണിംഗിൽ വീണ്ടും അഭിഷേക് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെയും കാണാം. ലോക ഒന്നാം നമ്പർ ബാറ്ററായ അഭിഷേക് പതിവ് പോലെ ഫോം തുടരുകയാണെങ്കിലും ഗില്ലിന്റെ പ്രകടനം അത്ര ആശാവഹമല്ല. കഴിഞ്ഞ ഏഷ്യ കപ്പിലൂടെ ഓപ്പണറായി T20 ടീമിലേക്ക് മടങ്ങിയെത്തിയ ശേഷം മികച്ചൊരു ഇന്നിംഗ്സ് പോലും ഗിൽ കളിച്ചിട്ടില്ല. ഓസ്ട്രേലിയക്കെതിരെ ശേഷിച്ച രണ്ടു മത്സരങ്ങളിലും അദ്ദേഹം മോശം പ്രകടനം തുടർന്നാൽ ടീമിലെ സ്ഥാനത്തെക്കുറിച്ച് തീർച്ചയായും ചോദ്യമുയരും. അതിനാൽ ഗില്ലിനെ സംബന്ധിച്ച് ഇനിയുള്ള രണ്ടു കളിയിൽ ഒരു മികച്ച ഇന്നിംഗ്സെങ്കിലും കളിച്ചേ തീരൂ. മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ തുടരും. ഗില്ലിനെ പോലെ തന്നെ ബാറ്റിങ്ങിൽ ക്ലച്ച് പിടിക്കാത്ത മറ്റൊരു താരമാണ് അദ്ദേഹം. ക്യാപ്റ്റനായ ശേഷം ബാറ്റിങ്ങിൽ പഴയതുപോലെ മികച്ച ഇന്നിംഗ്സുകൾ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സ്ഥാനത്തിന് നിലവിൽ ഭീഷണിയില്ലെങ്കിലും വിമർശകരുടെ വായടപ്പിക്കാൻ നല്ലൊരു ഇന്നിംഗ്സ് അദ്ദേഹത്തിന് കളിച്ചേ തീരൂ. സൂര്യ കഴിഞ്ഞാൽ നാലാമനായി തിലക് വർമ്മയുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അത്ര മികച്ച പ്രകടനമല്ല ഈ പരമ്പരയിലേത്. കഴിഞ്ഞ രണ്ടു മത്സരങ്ങളിലും കാര്യമായി തിളങ്ങാൻ കഴിയാത്തതിന്റെ ക്ഷീണം തീർക്കാനായിരിക്കും തിലകിന്റെ ശ്രമം. അഞ്ചാമനായി കഴിഞ്ഞ കളിയിൽ ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിനെയാണ് ഇന്ത്യ ക്രീസിലേക്ക് അയച്ചത്. അടുത്ത മത്സരത്തിലും അദ്ദേഹം ഇതേ റോളിൽ തന്നെ തുടർന്നേക്കും. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ സഞ്ജു സാംസണെ കഴിഞ്ഞ മത്സരത്തിൽ തികച്ചും അപ്രതീക്ഷിതമായി ഇന്ത്യ പുറത്തിരുത്തിയിരുന്നു. പകരം ജിതേഷ് ശർമ്മയ്ക്കാണ് നറുക്കു വീണിരുന്നത്. ഏഴാമനായി എത്തിയ അദ്ദേഹം ബാറ്റിങ്ങിൽ 13 ബോളിൽ 22 റൺസ് നേടി നിർണായക സംഭാവന നൽകുകയും ചെയ്തു. അടുത്ത കളിയിലും ജിതേഷ് ടീമിലുണ്ടാവും. ഇതോടെ സഞ്ജുവിന് ഒരിക്കൽ കൂടി ബെഞ്ചിലായിരിക്കും സ്ഥാനം. ഓൾറൗണ്ടർ ശിവം ദുബെയാവും അടുത്ത കളിയിൽ ടീമിലെ സ്ഥാനം നഷ്ടമായേക്കാവുന്ന താരം. ഈ പരമ്പരയിൽ ബാറ്റിങ്ങിലോ ബൗളിങ്ങിലോ അദ്ദേഹം യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയിട്ടില്ല. അതിനാൽ നാലാം അങ്കത്തിൽ ദുബെയെ ഒഴിവാക്കി ഹർഷിത് റാണയെ ഇന്ത്യ ടീമിലേക്ക് തിരികെ വിളിച്ചേക്കും. ബൗളിംഗ് ലൈനപ്പിൽ മറ്റു മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി വരുൺ ചക്രവർത്തിയാവും ഉണ്ടാവുക. കുൽദീപ് യാദവിനെ ഇനി ഈ പരമ്പരയിൽ കാണില്ല. അദ്ദേഹത്തെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും തന്നെ തുടരും.